ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. വെറുതെ അല്ല, പൊന്നുക്കുട്ടന്റെ വാട്ടർബോട്ടിൽ അവൻ പൊട്ടിച്ച് കളഞ്ഞ്. 2 വാട്ടർബോട്ടിൽ മേടിച്ചിട്ടും അതിന്റെ അടപ്പ് അവൻ പൊട്ടിച്ച് കളഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു പുറത്ത് പോയി നമുക്കൊരു വാട്ടർബോട്ടിൽ മേടിക്കാം എന്ന് കരുതിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ഇത് ഞങ്ങൾ പപ്പയെ നോക്കി വെയിറ്റ് ചെയ്യാണ്. ഞങ്ങളങ്ങനെ പോയി. ഇവിടെ ഇപ്പം വൈമാളുണ്ട്. വൈമാളിലാണ് ഞങ്ങൾ പോയത്. അവിടെ പോയി കുറച്ച് പച്ചക്കറിയും ഒക്കെ വാങ്ങിക്കാം ആദ്യം, അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോയി. ഇപ്പം പപ്പായും പൊന്നുക്കുട്ടനും കൂടാണ് പർച്ചേസ് ചെയ്യുന്നത്. അവൻ എവിടുന്നോ ഒരു കിൻഡർ ജോയ് എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ല, ഓടടാ ഓട്ടം, ഒരിടത്തും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവനിങ്ങനെ സ്പേസ് ഉള്ള സ്ഥലം കാണുമ്പോൾ ഇങ്ങനെ ഓടി നടക്കണം. എന്നിട്ട് അവിടെ കണ്ട ഒരു ജീപ്പേൽ കയറാൻ നോക്കുവാണേ. അപ്പോൾ അവനത് വേണം. പിന്നെ പപ്പ പറഞ്ഞു മോന് വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒരു വിധത്തിൽ അവിടെ നിന്ന് ഇറക്കി. പിന്നത്തെ പപ്പ എടുത്തോണ്ട് അവനെയും കൊണ്ട് നടക്കുവാണേ. കാരണം അവിടെ നിർത്തിക്കഴിഞ്ഞാൽ അതിലെല്ലാം ഓടി നടക്കുമെന്നറിയാം. ഇന്നാളൊരു പ്രാവശ്യം പോയപ്പോൾ എന്നെ അവൻ അവിടെ തള്ളിയിട്ടു. അത് കാരണം പപ്പ അതേ ഇപ്പം എടുത്ത് പപ്പ കയ്യിൽ പിടിച്ച് ഞാനും ഒരു കയ്യിൽ പിടിച്ചു ഞങ്ങൾ രണ്ടുപേരും അവനെ കയ്യിൽ പിടിച്ചിട്ടാണ് അവിടെ ബില്ലിംഗ് സെക്ഷനിൽ പോയത്. കൈ വിടാൻ പറഞ്ഞ് കരയുന്ന കണ്ടോ. അപ്പോൾ അവൻ അപ്പം അത് പൊട്ടിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞു. ഏതാ കിൻഡർ ജോയ്. പക്ഷേ ഞാൻ ഏട്ടൻ സമ്മതിച്ചില്ല. പിന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചു കൊടുത്തു. കണ്ട് അതിനകത്ത് ആ ടോയ് എടുത്ത് നോക്കുവാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ടു അവന്. പക്ഷെ അത് അവനെടുത്തപ്പം താഴേക്ക് പോയി കേട്ടോ. അവൻ തന്നെ അത് കുനിഞ്ഞ് കിടന്നെടുത്തായിരുന്നു വേറെ ഒരെണ്ണം. അത് ഞാൻ ഇതിനകത്ത് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി ഞങ്ങളങ്ങ് തിരിച്ച് എന്നാൽ പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ വാട്ടർബോട്ടിൽ അവിടെ നിന്ന് എടുത്തില്ല. കാരണം കഴിഞ്ഞ ദിവസം എടുത്ത അതേ മോഡലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ പോരുന്ന വഴിക്ക് ഞങ്ങൾ വേറൊരു കടയിൽ കയറിയ. അപ്പോൾ അവിടെ കാണുമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ കയറി. അതിനു മുമ്പ് കണ്ടോ പാർക്ക് ചെയ്യുന്നിടത്ത് കയറിയിട്ട് അവൻ ഇതുപോലെ തന്നെ ബഹളം. ഞങ്ങൾ ആ കടയിൽ കയറി അവിടുന്ന് പിന്നെ വാട്ടർബോട്ടിൽ എടുത്തു. അപ്പോഴേക്കും മോൻ ഉറങ്ങി കേട്ടോ. അവനൊരു കണ്ണാടി നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് വലിയവർക്കുള്ളായിരുന്നു. പിന്നെ അത് എടുത്തില്ല ഞങ്ങൾ. പിന്നെ അവിടുന്ന് ഒരു പതാകയൊക്കെ വാങ്ങിച്ചു. സ്വാതന്ത്ര്യദിനമല്ലേ, അപ്പം ഞങ്ങൾ പതാകയൊക്കെ വാങ്ങിച്ച് പയ്യെ അവിടുന്ന് ഇറങ്ങി. പൊന്നുക്കുട്ടൻ കിടന്ന് ഉറങ്ങുവാണ് ഇപ്പോഴും. അങ്ങനെ വീട്ടിലെ.